Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ലെങ്തി വെസ്റ്റേൺ ഡ്രസ്സസ് മോഡലായിട്ടാണ്. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ഉള്ളി. അപ്പോൾ ഓരോന്നും ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ സ്കൈ ബ്ലൂ കളറിൽ വരുന്ന ഒരു കോട്ടൺ ഫ്ലയർ ടൈപ്പ് ഡ്രസ്സാണ്. നല്ല ഫ്ലയർ ഉണ്ട്. ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. സ്ലീവ്ലെസ് ആണ്, സ്ട്രാപ്പാണ് വരുന്നത്. ഇവിടെ ബട്ടൺസ് ഉണ്ട്, രണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബ്ലൂവിന് പിങ്ക് ത്രെഡ് വർക്ക് ഇവിടെ വരുന്നുണ്ട് നെക്ക് പോർഷനിൽ. ബാക്ക് പോർഷൻ പ്ലെയിനാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇൻസൈഡ് ലൈനിങ് വരുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സെയിൽ റേറ്റ് വരുന്നത് three double nine only. Green and white check കളറിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ ഫ്ലയർ ടൈപ്പ് ഒരു ഡ്രസ്സാണ്. ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. ബോഡി പോർഷനിൽ blue and magenta colour thread work വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഒരു പ്രത്യേകതരം സ്ട്രാപ്പാണ് വരുന്നത്. ഇതിന്റെ മോഡൽ വെയർ ചെയ്തിട്ടുള്ള ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഈ വീഡിയോയിൽ കാണിക്കാം. സൈഡിൽ ഇതിന്റെ എം ആർ പി വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ഓൺലി. കുറച്ച് ഫ്ലയർ ടൈപ്പ് ഡ്രസ്സാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Back portion. Next one off white കളറിൽ ലാവൻഡർ പ്രിൻറ്റ് വരുന്ന ഒരു ഫ്ലയർ ടൈപ്പ് ഡ്രസ്സാണ്. ക്രോസ് സ്ട്രാപ്പാണ് ഇതിന് വരുന്നത്. സ്ലീവ്ലെസ് ആണ്. എം ആർ പി വന്നിട്ടുള്ളത് സെവൻ ഡബിൾ നയൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ഓൺലി. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് back portion. Next one blue കളറിൽ വരുന്ന സ്ലീവ്ലെസ് സ്ട്രാപ്പുള്ള ഒരു ഫ്ലയർ ടൈപ്പ് ഡ്രസ്സാണ്. പോർഷനിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഓവറോൾ ഫുൾ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. Magenta and green colour print കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ ടൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ഇതുപോലെ ഇങ്ങനെ ടൈറ്റ് ചെയ്യാം. പ്രൊഡക്റ്റിന്റെ എം ആർ പി വന്നിട്ടുള്ളത് seven double nine, sale rate three double nine only. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ഓൺലി. ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ആനിമൽ പ്രിൻറ്റിൽ വരുന്ന വ്രിങ്കിൾ റയോണിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ലോങ് ഡ്രസ്സാണ്.
ഇതും ഫ്ലയർ ടൈപ്പാണ് വരുന്നത്. ബോഡി പോർഷനിൽ ഇവിടെ ഇലാസ്റ്റിക് ഉണ്ട്. ബട്ടൺസ് എല്ലാം ഷോ ബട്ടണാണ്. Sleeve puff sleeve, half sleeve വരുന്നത്. നെക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. അതുകൊണ്ട് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. സ്പ്രിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രോഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. ഇത് എം ആർ പി വന്നിട്ടുള്ളത് ത്രിബിൾ നയൻ. ഇതാണ് ഇന്നത്തെ last product. Cotton blend material വരുന്ന ഓഫ് വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ലോങ് ഡ്രസ്സാണ്. ഓപ്പൺ ആയിട്ട് ഷ്രഗ് മോഡലിൽ വെയർ ചെയ്യാം. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇലാസ്റ്റിക് വരുന്നുണ്ട്. വി നെക്കാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇവിടെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ക്രോസ് ആയിട്ട്. ബാക്ക് പോർഷൻ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഈ പ്രൊഡക്റ്റിന്റെ എം ആർ പി വന്നിട്ടുള്ളത് triple nine, sale rate three twenty only. ഈ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. ഇതുവരെ ബൈ.